Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരുവില്വാമലുള്ള ശ്രീരാമൻ്റെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ തിരുവില്വാമല തന്നെയാണ് നമ്മുടെ കുത്താമ്പുള്ളി വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുന്ന് നമ്മൾ കുത്താമ്പുള്ളി പോയിട്ട് ഒരു ചെറിയ രീതിയിലുള്ളൊരു ഷോപ്പിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓണത്തിൻ്റെന്ന് എടുത്ത് പറയാനൊന്നും പറ്റില്ല, പക്ഷെ എന്നാലും ഒരു ചെറിയ ഒരു ഓണം ടച്ച് ചെയ്തിട്ടുള്ളൊരു ഒരു പർച്ചേസ് വേണമെങ്കിൽ പറയാം. എനിക്ക് മെയിനായിട്ടല്ല എടുക്കാനുള്ളത്, നമ്മുടെ കൂടെ വരുന്ന ചേച്ചീൻ്റെ ചേച്ചിക്ക് കല്യാണം എന്തോ വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. പോയി വന്നതിന് ശേഷമാണ്. രാവിലെ പോകുമ്പോൾ ഇൻട്രോ എടുക്കാനും ഞാൻ രാവിലെ നീക്കാൻ വൈകിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഏഴരയ്ക്കാണ് പോയത്, കാരണം അമ്പലത്തിലേക്ക് പോകണമല്ലോ. ഏഴരയ്ക്ക് പോയത് കൊണ്ട് തന്നെ എനിക്കപ്പോൾ ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇന്നെന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ സമയത്തിനേക്കാൾ ഒരുപാട് ലേറ്റായിട്ട് ഇറങ്ങാറുള്ളത്. ഇന്ന് ഇവരുടെ കൂടെയാണ് ഞാൻ പോണത്. നമ്മുടെയൊക്കെ ലൈഫിലെ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഉള്ള ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലുള്ള രണ്ട് പേരാണ് കേട്ടോ എനിക്ക് ഇവർ. എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെയാണോ അതേപോലെയാണ് എനിക്ക് ഇവരുടെ അടുത്തും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലിപ്പോൾ ഒരാൾ മിസ്സിങ് ആണ്, നമ്മുടെ അമ്മുവാണ്, ഇവരുടെ മോളാണ് കേട്ടോ. അവൾ പാലയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും കേട്ടോ. ഞങ്ങൾ നാല് പേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്, നമുക്ക് നല്ല എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും, എന്ത് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ളൊരു സ്പേസാണ് നമ്മൾ നാല് പേരും ചേരുമ്പോൾ. നല്ല രസമാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. തിരുവില്വാമലയുള്ള ശ്രീ വില്വാദ്രി ശ്രീരാമക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ വിചാരിച്ചത് തിരക്കൊന്നും ഇല്ല എന്നാണ്, പക്ഷെ ഇവിടെ എത്തിയപ്പോഴോ നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു തുള്ളി സ്ഥലം പോലും ഇല്ല വണ്ടി ഒന്ന് നിർത്താൻ. കുറേ കറങ്ങിയിട്ടാണ് ഞങ്ങൾക്കൊരു സ്പേസ് കിട്ടി ഞങ്ങൾ പാർക്ക് ചെയ്ത് വന്നത്. അതും നടന്നിട്ടാണ് കേട്ടോ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറിയത്. സാധാരണ അമ്പലത്തിൻ്റെ മുന്നിൽ വരെ വണ്ടി പോകാറുണ്ട്, പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഒക്കെ ഇടയിലും ഭഗവാനെ കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോണൊക്കെ അലൗഡാണ്, പക്ഷെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോസും കാര്യങ്ങളൊന്നും ഉള്ളിൽ നിന്ന് എടുത്തിട്ടില്ല. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളങ്ങനെ എടുത്തു. പിന്നെ അത് താഴേക്കൊന്നും ഇറങ്ങിപ്പോയില്ല, കാരണം ഞങ്ങൾക്ക് കുത്താമ്പുള്ളി വെയിലാവുന്നതിന് മുന്നേ കുത്താമ്പുള്ളിയും കൂടെ പോകണമല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ഇറങ്ങിയപ്പോൾ ഭർത്താവും ഭാര്യയും കൂടെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരു ഗ്ലാസ് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിൽ നല്ല ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുറേ നാളായിട്ട് ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു ക്ലിപ്പ് കേട്ടോ.
അപ്പോൾ ഇതിവിടെ കണ്ടപ്പോൾ പിന്നെ കയ്യോടെ മൂന്നാലെണ്ണം അങ്ങോട്ട് വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയ സ്ഥലത്ത് തന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ഭഗ് പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. അവിടെയും കൂടെ പോയിട്ട് അമ്മേനെ കണ്ട് ഭഗവതീനെ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ കുത്താമ്പുള്ളിക്ക് വന്നു. ഈ കുത്താമ്പുള്ളിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളാണ്, ഒരുപാട് വലുതല്ല, എന്നാൽ ഒരുപാട് വലിയ ഷോപ്പുകളുണ്ട്. ശരിക്കും ഒരു വീട് പോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുക. ശരിക്കും ഒരു വീടിനുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ജോലിക്കാരുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതും ട്രഡീഷണൽ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കളർ സാരി, പിന്നെ അതുപോലെ ഡബിൾ മുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു എന്താ പറയുക ഹോൾസെയിൽ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ റണ്ണിങ് മെറ്റീരിയൽ, ഈ പാവാട സ്കേർട്ട് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൃഷ്ണൻ പ്ലസ് മയിൽപ്പീലിയുള്ള ഈ ഒരു മെറ്റീരിയൽ എനിക്കും അമ്മൂനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നല്ല ലുക്കിൽ കിടന്നോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഡ്രസ് കോഡിനൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോകാൻ നല്ല അടിപൊളി. അപ്പോൾ ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇത് ശരിക്കും പണ്ടത്തെ ഒരു എന്താ പറയുക നെയ്ത്ത് ഗ്രാമമായിരുന്നു ഈ കുത്താമ്പുള്ളി. പക്ഷെ ഇപ്പം നെയ്ത്തൊന്നും ഇല്ല അവിടെ, ഇപ്പം ഷോപ്പുകളാണ്, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. എനിക്ക് നല്ല തലവേദന ഉണ്ടായി, എൻ്റെ മൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. ഇവിടെ പിന്നെ ഫുഡ് കഴിക്കാൻ നല്ലൊരു സ്പോട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ റോട്ടിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ടാണ് സ്പോട്ട് കിട്ടിയത് ഞങ്ങൾക്ക്. ഞങ്ങൾ സാധാ ഊണാട്ടോ കഴിച്ചത്. ചെറിയൊരു ചെറിയൊരു ഊണ് കഴിച്ചു. നല്ല അടിപൊളിയൊന്നുമല്ല, പക്ഷേ വിശപ്പൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫുഡായിരുന്നു. കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴി
ഗൈസ്, ഞാൻ കുത്താമ്പുള്ളിയൊക്കെ പോയിട്ട് വീട്ടിലെത്തി. ഞാൻ ഭയങ്കര ടയേർഡായിട്ടാട്ടോ വന്നത്. ഫുഡ് കഴിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും വണ്ടിയിൽ കയറി ഞാൻ ആകെ ഛർദ്ദിച്ച് അലമ്പാക്കി. ഞാൻ ആകെ കുഴഞ്ഞിട്ടാണ് വന്നത്. ഞാൻ കഴിച്ച ഫുഡ് മൊത്തം ഛർദ്ദിച്ചു പോയി. എനിക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ തലവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മെഡിസിൻ കഴിക്കുക വെച്ചാൽ എനിക്കത് നിൽക്കുമായിരുന്നു. പക്ഷേ ഈ കുത്താമ്പുള്ളി പോകുന്നതിൻ്റെ അവിടുത്തെ ഒരു ഓഞ്ഞ പ്രത്യേകത കേട്ടോ, ഒരു നല്ല ഒരു ഫുഡ് കഴിക്കാനുള്ളൊരു സ്പോട്ടും ഇല്ല, അതേപോലെ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പോ ഒന്നുമില്ല. ഈ ഈ ഡ്രസ്സ്, ഈ ഇങ്ങനത്തെ ക്ലോത്തുകൾ, ഇങ്ങനത്തെ ഷോപ്പുകൾ ഇങ്ങനെ നിര നിര നിരാന്നുണ്ട്. ഈ ഒരു ഏതെങ്കിലും ഒരു മെഡിക്കൽ ഷോപ്പെങ്കിലും അവിടെ ഉള്ളത് ഭയങ്കര ഉപകാരമായിരിക്കും. അവിടെ നിന്ന് അത് കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല ശരിക്ക്. അതേപോലെ തന്നെ എനിക്ക് നല്ലപോലെ ഒന്ന് തിരഞ്ഞ് ഓരോ കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമാണ് പർച്ചേസ് ചെയ്യാൻ, അതൊന്നും എൻജോയ് ചെയ്യാൻ പോലും എനിക്ക് പറ്റിയില്ല.
അതിലൊക്കെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, കാര്യം എന്തായാലും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗീവ് അവേക്കുള്ള സാധനം ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. പിന്നെ അതേപോലെ തന്നെ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ വേഗം പോയി പങ്കെടുത്തോളൂ. റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വരുന്ന ശനി ഓർ ഞായറാണ് ഞാൻ അതിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഗീവ് അവേക്ക് വേഗം പോയി പങ്കെടുത്ത പങ്കെടുക്കാത്തവർ പോയി പങ്കെടുത്തോളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വയ്യ, ആകെ ഛർദ്ദിച്ച് ആകെ അലമ്പാക്കിയോണ്ട് തന്നെ എല്ലാം മൂടും പോയി. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടാണ് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻട്രോ പോലും ഞാൻ വീട്ടിലെത്തിയിട്ടാട്ടോ എടുത്തത്. ഞാൻ രാവിലെ പോകുമ്പോൾ ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വീഡിയോയുടെ കാര്യം ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ എങ്ങനെയും ഇത് ഒന്ന് അവസാനിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ പിറ്റേ ദിവസമാണ് ഇത് അവസാനിപ്പിക്കുന്നത്, ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ, ഇത് അധികം ഇതിലൊന്നും ഇല്ല. പക്ഷെ ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. കാരണം ഞാൻ അത്രയും തലവേദനിച്ച് ഈ വയ്യാതായിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗീവ് അവേക്ക് കുഴപ്പമില്ലാത്തൊരു എന്താ പറയുക സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Bye, love you.